Diya Gold and Diamonds Thamarassery ഷോറൂമിൽ ദുൽഹൻ ബ്രൈഡൽ ജ്വല്ലറി ഷോക്ക് തുടക്കമായി. വിവാഹ പാർട്ടികൾക്ക് അവരുടെ ബഡ്ജറ്റ് അനുസരിച്ച് വൈവിധ്യവും ആകർഷകവുമായ ആഭരണങ്ങൾ തെരഞ്ഞെടുക്കാനുള്ള അവസരമാണ് ദിയ ഗോൾഡ് ഒരുക്കിയിരിക്കുന്നത്.
വ്യത്യസ്തങ്ങളായ ഡിസൈനുകളും വൈവിധ്യങ്ങളായ കളക്ഷൻസുകളും നമ്മളെ ദിയൻ്റെ എല്ലാ ബ്രാഞ്ചുകളിലും എല്ലാ ഷോറൂമുകളിലും എക്സിബിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ ഈ ക്യാമ്പയിൻ കൊണ്ട് നമുക്ക് എല്ലാ ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സിനും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വൈവിധ്യങ്ങളാർന്ന ഓർണമെൻറ്റ്സ് കസ്റ്റമറിലേക്ക് എത്തിക്കാമെന്നാണ് ഈ ക്യാമ്പയിനെ കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. ലൈഫ് ടൈമായിട്ട് നമ്മൾ ഈ ക്യാമ്പയിൻ കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ഒരു 10 പവൻ മുതൽ അങ്ങോട്ട് നിങ്ങളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള വെഡ്ഡിങ് സെറ്റുകൾ മെയിനായിട്ട് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ട് സെലക്ഷൻ ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക. അതുപോലെ തന്നെ നല്ല അട്രാക്റ്റീവ് സ്കീമുകൾ നമ്മൾ ദുൽഹൻ വെഡ്ഡിങ് സ്കീം എന്ന് പറഞ്ഞിട്ടൊക്കെയുള്ള പല സ്കീമുകളും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു 4 വർഷത്തേക്ക് വരെ നമുക്ക് ഈ സ്കീമിൽ ഭാഗമായിട്ട് നമുക്ക് ഗോൾഡ് ഓർണമെൻറ്റുകൾ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് diamond, uncut diamonds, precious ornaments, Turkish antique, അതുപോലെ തന്നെ സെമി ആൻറ്റിക്, എല്ലാ കേരള ട്രഡീഷണൽ വർക്ക്, അതുപോലെ തന്നെ നാഗാസ് വർക്ക്, എല്ലാ വർക്കുകളിലെയും ഒരുപടി ഓർണമെൻറ്റ്സുമായിട്ടാണ് നമ്മൾ ഈ ക്യാമ്പയിൻ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന് എല്ലാവരും നിങ്ങളുടെ ഫാമിലിയിലും ഞങ്ങളുടെ ഫ്രണ്ട്സിനെ എല്ലാവരും ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്.
സ്വർണം, ഡയമണ്ട് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരമാണ് ദുൽഹൻ ബ്രൈഡൽ ഷോയുടെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. ദുൽഹൻ ബ്രൈഡൽ ജ്വല്ലറി ഷോയുടെ ഉദ്ഘാടനം Diya Gold executive director PT Abdul നാസറും മോഡലും നടിയുമായ Devananda യും ചേർന്ന് നിർവഹിച്ചു.
The collection.
ഡയറക്ടർമാരായ ഷൗക്കത്ത് അലി, മൻസൂർ, AV Abubakar, Shameer, Roshan, Jaleel, Adil, Ajinas തുടങ്ങിയവർ പങ്കെടുത്തു.
Next, I want to invite Mr. A.B. Abubakar for the special presentation.